അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ആരാണ് എന്നതിനെ കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ആരാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ആരാണ്? ഞാനെന്ന് പറയുന്ന മനുഷ്യൻ എന്നിലുണ്ടാകുന്ന ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതി നഷ്ടപ്പെട്ടു പോയാൽ തീർന്നു പോകാവുന്ന അത്രയും നിസാരമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? ഞാനെന്നുള്ളത്. എനിക്ക് ആത്മാവുണ്ടാവുന്ന സമയത്ത് എന്തുണ്ടാവും? നല്ല ശക്തി ഉണ്ടെന്ന് തോന്നും അല്ലേ? ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവും, ചങ്കൂറ്റം ഉണ്ടാവും അല്ലേ? ആൾക്കാരെ കൂട്ടി തല്ലാനൊക്കെ പോകും. ഇതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാ? ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതി ഇന്നേ വരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത, കേൾക്കുക മാത്രം ചെയ്തിട്ടുള്ള ആത്മാവെന്ന് പറയുന്ന എന്തോ ഒന്ന് കണ്ടില്ല. ആ ഒരു സംഗതി, ഒരു കാര്യം ജീവിതത്തിലുള്ളത് കൊണ്ട്, ശരീരത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആരൊക്കെയോ ആണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാകുന്നത്. മരണത്തെക്കുറിച്ച് ഇമാം ഗസാലി പറയുന്ന സുന്ദരമായിട്ടുള്ള വാക്കുകളുണ്ട്. അതിരുകളില്ലാതെ പറന്നുല്ലസിക്കുന്ന ആത്മാവെന്ന പക്ഷിയെ തടവിൽ പാർപ്പിച്ചിരുന്ന വെറുമൊരു കൂടായിരുന്നു ദേഹം. ഇന്നത് സ്വതന്ത്രമായി. അതിനൊന്നും കൂടി സിമ്പിളാക്കി നമ്മൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ, എങ്ങോട്ടും പാറിപ്പറക്കാൻ സാധിക്കുന്ന, എങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കുന്ന ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതിയെ നമ്മുടെ ശരീരമാകുന്ന കൂട്ടിൽ നമ്മൾ എന്താക്കിയതാണ്? പിടിച്ചു വച്ചതാണ്. അതൊരു ദിവസം എന്താവും? സ്വതന്ത്രമായിട്ട് പറന്നു പോകുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നമ്മളെന്താ വിളിക്കുക? നമ്മളല്ല, ആളുകൾ എന്താ വിളിക്കുക? മയ്യത്ത് എന്ന് വിളിക്കും അല്ലേ? ആത്മാവ് നമ്മിൽ നിന്ന് പാറിപ്പോയാൽ പിന്നെ എന്താ വിളിക്കുക നമ്മളെ? മയ്യത്ത് എന്ന് വിളിക്കും. അപ്പൊ ആത്മാവ് പാറിപ്പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് നിസാരനായിട്ട് മാറുന്ന അത്രയുള്ളൂ ഞാനെന്ന് പറയുന്ന വ്യക്തി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അഹങ്കരിക്കുവാനോ അഹന്ത നടിക്കുവാനോ ഉള്ള അവസരമോ സാഹചര്യമോ കഴിവോ ശക്തിയോ എന്തില്ല, പരിപൂർണമായിട്ടും നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഹങ്കാരം എന്ന് പറയുന്നത് ജീവിതത്തിൽ വന്നേക്കാവുന്ന ഒരു രോഗമാണ് അല്ലേ? അതെവിടാ ബാധിക്കുക? നമ്മുടെ മനസ്സിന് ബാധിക്കുന്ന ഒരു രോഗമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഞാനൊരു സംഭവമാണ് അല്ലേ? നമുക്ക് തോന്നും ചില സമയത്ത് ഞാൻ ടോപ്പാണ്, ഞാൻ നല്ലൊരു കളിക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്, ഞാനില്ലെങ്കിൽ എന്തില്ല, ഇവിടെ ഒന്നും നടക്കൂലേ, ഇന്നെല്ലാവരും എന്താക്കണം, അനുസരിക്കണം, ഇന്നെല്ലാവരും ബഹുമാനിക്കണം. അങ്ങനെ ഞാനെന്ന് പറയുന്ന പദത്തെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും അല്ല, പക്ഷേ ചില ആളുകൾ എന്തിനു വേണം, എന്നെ ഒന്ന് നോക്കണം. അപ്പൊ ഞാൻ നല്ല വസ്ത്രം ധരിച്ചു വരികയാണ്, ഒരു 3000 രൂപേന്റെ ഷർട്ട് ഇട്ടിങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ മനസ്സ് പറയുകയാണെന്ത്, കുഴപ്പമില്ല എന്ന് പറയണ ആൾക്കാർ. ഒരു കല്യാണത്തിനൊക്കെ പോണ സമയത്തില്ലേ, ഇത് എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കണം, ടോപ്പ് അയക്കണല്ലോ എന്ന് പറയണം അല്ലേ, എനിക്ക് വയ്യ അല്ലേ. അങ്ങനെ ഞാനെന്ന് പറയുന്ന ഒരാളെ, ഒരു വ്യക്തിയെ എവിടൊക്കെ ഉയർത്തി കാണിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടോ അവിടൊക്കെ ഞാൻ ആരാണ്?
അഹങ്കാരിയാണ്. ഇങ്ങനെയുള്ള അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? നമുക്കൊരാളെ അംഗീകരിക്കാൻ കഴിയില്ല, അല്ലേ? ഒരാളെന്തെങ്കിലും ഉപദേശം പറയുമ്പോഴത്തേ ഓ ഇത് വലിയൊരാളെന്ന് പോയാ അവിടുന്ന്, അല്ലേ? നമുക്ക് അങ്ങ് തോന്നും. കാരണം നമ്മളെക്കാട്ടി മുകളിലേക്ക് എന്താവാൻ പാടില്ല, ഒരാളും ഉയരാൻ പാടില്ല എന്നുള്ള ചിന്തയുണ്ടാവും അഹങ്കാരം ഉണ്ടെങ്കിൽ. അതുകൊണ്ടാണ് അഹങ്കാരം എന്ന് പറയുന്ന രോഗം വരുന്ന സമയത്ത് നമ്മൾ എന്താക്കണം? സൂക്ഷിച്ചേ പറ്റൂ. ഈ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്നത് അള്ളാഹു നമ്മൾ മറക്കാൻ തുടങ്ങും, പടച്ചവനെ നമ്മൾ മറക്കാൻ തുടങ്ങും. പിന്നെ അവിടെ എന്താ ഉണ്ടാവുക? നമ്മൾ വലുതാണ്. അതിനുള്ള ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ചു. ഫിറോനെ കുറിച്ച് നമുക്കറിയാം, നമ്രൂദിനെ കുറിച്ച് അറിയാം, അതേപോലെ തന്നെ കാറൂരിനെ കുറിച്ച് നമുക്കറിയാം, അതേപോലെ തന്നെ കുറേ സമുദായങ്ങളെ കുറിച്ച് നമുക്കറിയാം. ആദ്യ സമുദായത്തെ കുറിച്ച് അറിയാം, സമൂഹ സമുദായത്തെ കുറിച്ച് അറിയാം. അങ്ങനെയുള്ള ഒരുപാട് സമുദായങ്ങളും വ്യക്തികളും ഒക്കെ അവരാണ് ഏറ്റവും ടോപ്പ് ആൾക്കാർ എന്ന് അഹങ്കരിച്ച് നടന്നവരാണ്. ഇത് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിലും നമ്മളാണ് വലുത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്തുണ്ടാവും, നമ്മൾ മുഖേന നമുക്കും മറ്റുള്ളവർക്കും ഉണ്ടാകുമെന്ന് നമ്മൾ എന്താക്കണം, ആദ്യം മനസ്സിലാക്കണം. അപ്പം അഹങ്കാരം എന്ന് പറയുന്ന രോഗത്തെ നമ്മൾ തിരിച്ചറിയുകയും അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയും വേണം. അപ്പം ഞാൻ ആരാണ്? ഞാൻ വലിയവനല്ല, അനാ അബ്ദുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. ഞാൻ എന്തല്ല, ഏറ്റവും വലിയ ആളോ ശക്തനോ ഒന്നുമല്ല. എനിക്ക് അള്ളാഹു നൽകുന്ന ശക്തിയും കഴിവും ഒക്കെ ഉള്ളൂ എന്ന് എനിക്ക് എന്നോട് തന്നെ ഉറപ്പിച്ചു പറയാൻ പറ്റണം. ഇല്ല എങ്കിൽ എന്തുണ്ടാവും? ഒരാളും ഇഷ്ടപ്പെടാത്ത, ഒരാളും പരിഗണിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. നമുക്കിഷ്ടമാണോ അഹങ്കരിക്കുന്ന, ഓവറായിട്ട് നടക്കുന്ന ആൾക്കാർ നമ്മളെന്താ പറയുക? കൂടെ ഉണ്ടാകും മൂപ്പർക്ക് കുറച്ച് പൈസ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ലേ? കാരണം മൂപ്പര് എന്താണ്, ചെലവിനൊക്കെ കിട്ടണം. പക്ഷെ മൂപ്പര് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, എന്തോ ഒരു ചാറ് ചെങ്ങായാണ്, ഇങ്ങനത്തെ ഒരാളില്ലേ നമ്മളെന്നെ പറയും. അപ്പൊ അഹങ്കാരിയായിട്ട് ഒരാളെ നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് തന്നെ ഉറപ്പാ. അപ്പൊ നമ്മളങ്ങനെ ആവുമ്പോൾ നമ്മളാരെങ്കിലും ഇഷ്ടപ്പെട്ടോ? ഇല്ല. പക്ഷേ കൂടെ ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും? ഓ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ടാവും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ കാല് വാരും, ഉറപ്പാ. അതുകൊണ്ടാണ് അഹങ്കാരം എന്ന് പറയുന്ന രോഗത്തെ നിങ്ങൾ എന്താക്കണം, സൂക്ഷിക്കണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആരാണ് എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതായത് നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരാളുടെ മുമ്പിലും പണയപ്പെടുത്താൻ പാടില്ലാത്ത ഒന്നാണ് നമ്മുടെ വ്യക്തിത്വം. നമ്മളാർക്കും എന്താക്കാൻ പാടില്ല, ഡ്രൈവ് ചെയ്യാൻ പാടില്ല. എന്നെ ഒരാളെ നിയന്ത്രിക്കാൻ പറ്റൂല. അതാരാവണം? ഉമ്മയും ഉപ്പയും നിയന്ത്രിക്കുന്ന ആ നിയന്ത്രണമല്ല. പിന്നെയോ എല്ലാവരും ഇങ്ങനെ മോട്ടറാക്കുന്ന ചില ആൾക്കാരുണ്ടാവും അല്ലേ? ചില സ്കൂളിലൊക്കെ ഉണ്ടാവും എന്ത്, ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി ഓനെങ്ങനെ ടോപ്പാക്കിയാൽ ഓൻ പാവോ അല്ലെ ഓള് പാവോ എല്ലാ കാര്യവും എന്താക്കും ചെയ്യും, പൊക്കി അടിച്ചു കൊടുത്താൽ മതി, സംഭവമാണ്, അനക്ക് ആ ടീച്ചറുടെ അടുത്ത് നല്ല സ്ഥാനമുണ്ട്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുമ്പോൾ പാവം എല്ലാ കാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതേപോലെ എല്ലാത്തിനും പോകുന്ന ഒരാളായിട്ട് മാറുന്ന കുറേ ആൾക്കാരുണ്ടാവും. എന്തൊരു വസ്തു എല്ലാ പണിയെടുക്കുന്ന, എല്ലാ കാര്യത്തിനും എന്താണ് ഇതിനെ പിന്നാമ്പുറം നോക്കാതെ ചെയ്യുന്ന. എൻ്റെ ഒരു കൂട്ടുകാരൻ +1 പഠിക്കുന്ന സമയത്ത് ചെറിയൊരു ചെക്കനാണ്. അവന് പ്ലസ് ടുവിലെത്തിയ സമയത്ത്, നമ്മൾ പ്ലസ് ടുവിലെത്തിയപ്പോൾ ഒരു ചെറിയ ചെക്കനാണ്, ഓനെ പ്ലസ് വണ്ണാരൊക്കെ റാഗ് ചെയ്തു. അത് പുറത്തുനിന്ന്.
പുറത്ത് പോയ സമയത്ത് റാഗ് ചെയ്ത് അപ്പോൾ ഇവനെന്താക്കി, ഇവൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. ഇവൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, നമ്മളൊന്നും അതിലില്ല. ഇവൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരോട് പറഞ്ഞു, എന്നെന്താക്കി ഇവനെന്താക്കി ഇങ്ങനെയൊക്കെ റാഗ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിച്ചു. ഓൻ ചെറുതാ, അപ്പൊ നിങ്ങൾക്ക് ഡയലോഗ് അടിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ ഇവന് സ്കൂളിലെത്തി ഇവര് അതിലൊരുത്തനുണ്ട്, ഒരുത്തൻ പറഞ്ഞ എന്തേ കേൾക്കാൻ കാത്തിക്ക. ഇവനോട് ഈ പ്രശ്നം പറഞ്ഞതും ഇവനിങ്ങനെ പിന്നെ ഇങ്ങനെ ക്യാൻറ്റീനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ക്യാൻറ്റീനിൽ നിൽക്കുന്ന സമയത്ത് ഇവലൊക്കെയാണ് കേട്ടോ ആൾക്കാരെന്ന് പറഞ്ഞ് ഇവൻ ഓടിപ്പോയിട്ട് എന്താക്കി ഒരുത്തൻ്റെ മോന്തക്ക് പോയി കുത്തി. ചെങ്ങായി ഒരുത്തനെ പോയിട്ട് കുത്തി. അപ്പൊ മറ്റോൻ പറഞ്ഞൊരു വാക്കുണ്ട്, എടാ ചെങ്ങായി ഞാൻ അനക്ക് ആളെ കാണിച്ചെന്നല്ലേ, ഓനാണെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ഈ എന്തിനാ പോയി കാട്ടി ചോദിച്ചു. ആ കൂട്ടത്തിലുള്ള ഇവനും ഈ കുത്തിയോനും വേറെ മൂന്നാൾക്കാരും ഒരാഴ്ച പ്രിൻസിപ്പൾ റൂമിൽ ഇങ്ങനെ നിൽക്കന്നെ പരിപാടി. എന്തേ ഉണ്ടായിട്ടുള്ളൂ? ആ ഒരു പ്രസരിപ്പുണ്ടാവും അല്ലേ, നമ്മളാണ് വലുതുള്ള ഒരു പ്രസരിപ്പ്. ആ പ്രസരിപ്പിൽ പോയിട്ട് എന്താക്കിയതാണ്, ഇടിച്ചതാണ്. ഇത് നമുക്കൊക്കെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണെന്ത്, എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്താ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത്, എന്തിന് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും നമ്മൾ ചോദിക്കൂല. നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുകയാണെങ്കിലും എന്തിന് എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. നമ്മളിവിടെ ഇരിക്കണ്ടല്ലോ, എന്തിനാ ഇരിക്കുന്നേ, എന്തിനാ ഇരിക്കുന്നേ? ഉത്തരങ്ങളില്ല എങ്കിൽ എണീറ്റ് പോകണം. നിങ്ങൾ നമസ്കരിക്കുന്നുണ്ടല്ലോ, എന്തിനാ നമസ്കരിക്കുന്നേ? സ്വർഗം കിട്ടാൻ നമസ്കരിക്കുന്നേ? നമസ്കരിച്ചാൽ സ്വർഗം തരുന്ന ആരാ പറഞ്ഞേ? അള്ളാഹു എവിടാ പറഞ്ഞേ? എവിടെയും പറഞ്ഞില്ല. പറഞ്ഞോ? നമസ്കരിച്ചാൽ സ്വർഗം കിട്ടിയെങ്കിൽ ഫവൈലുൽ മുസല്ലി എന്ന് പറയുന്ന ആയത്തുണ്ടാവൂല ഖുർആനിൽ. ആർക്ക് നിസ്കരിച്ച നന്മ കിട്ടുമോ? ഇല്ല. കിട്ടുമോ? എങ്ങനെ നമസ്കരിക്കണം എന്നുണ്ട് ഖുർആനിൽ. ആ അതുണ്ട്. അപ്പൊ എന്തിന് നമസ്കരിക്കണം എന്നുണ്ട് അല്ലേ? എന്തിന് നമസ്കരിക്കണം, എങ്ങനെ നമസ്കരിക്കണം, ആർക്ക് വേണ്ടി നമസ്കരിക്കണം. അപ്പൊ നമസ്കരിക്കാന്ന് മാത്രമുള്ള പ്രോസസ്സ് കൊണ്ട് എന്ത് കിട്ടൂല? സ്വർഗം കിട്ടൂല. അത് ഒന്നും കിട്ടൂല. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ശരി, നിങ്ങൾ എന്തിനാ പഠിക്കുന്നേ? ജോലി കിട്ടാനാ? ജോലി കിട്ടാൻ വേണ്ടിയാണ് പഠിച്ചാൽ എന്ത് കിട്ടോ? ഇല്ല. എന്താ പഠിക്കണത്, എന്തിനാ പഠിക്കണുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്ക് വേണം. അപ്പൊ ജോലി എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമാണെങ്കിൽ നമുക്ക് ആ ലക്ഷ്യത്തിലെത്തും. പക്ഷെ ആ ലക്ഷ്യമില്ലാതെ പഠിക്കുകയാണെങ്കിലോ A+ ഒക്കെ കുറേ ഉണ്ടാവും, പക്ഷേ ഇതുകൊണ്ട് ഇപ്പൊ എന്താ ഗുണം? അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയിട്ടും സ്വന്തം ഡിസിഷൻ എടുത്തിട്ട് കൊണ്ട് ഒരു കോഴ്സിന് പോകാൻ കഴിയാത്ത കുറേ പൊട്ടന്മാരും പൊട്ടത്തികളുണ്ട്. ഉമ്മ പറഞ്ഞു സയൻസിന് പോയിക്കോ, ഉപ്പ പറഞ്ഞു കൊമേഴ്സിന് പോയിക്കോ, ഓൾക്ക് തീരുമാനിക്കാനില്ല, ഓളാ ഫുൾ A+ വാങ്ങി, ഓനാ ഫുൾ A+ വാങ്ങി. അപ്പൊ എന്തിനാ പഠിച്ചേ? അറിയില്ല. ഞാൻ പറഞ്ഞെന്തിനാ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കൃത്യമായ ബോധ്യമാണ്. അപ്പൊ തെറ്റ് ചെയ്യുമ്പോഴും വേണം. എന്തിനാണ്? തെറ്റാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർക്ക് അതും അറിയില്ല. തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ചോദിക്കാണ്, നിങ്ങൾക്ക് സിനിമ കണ്ടാ എന്താ കിട്ടുക?
ആനന്ദം കിട്ടൂലേ? എന്നാലും നമുക്കറിയാം വലിയൊന്നും കിട്ടണില്ല, ഉറപ്പല്ലേ? അതേമാതിരി തന്നെ കുറേ നേരം ഇപ്പോൾ ഫോൺ യൂസ് ചെയ്തപ്പോൾ എന്താ കിട്ടുക? ചില ആൾക്കാരുണ്ട് എല്ലാവരുടെ സ്റ്റാറ്റസും എല്ലാവരുടെ സ്റ്റോറിയും കുത്തിരുന്ന് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. എന്താ കിട്ടുക? ഒന്നും കിട്ടൂല. അപ്പൊ കിട്ടുന്നില്ല എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അപ്പോഴാണ് നമുക്ക് എന്താക്കാൻ കഴിയുക? കൺട്രോൾ ചെയ്യാൻ കഴിയുക, അല്ലേ? എന്തൊരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് എക്സാം ഇരിക്കുകയാണ്, എക്സാമിന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുമോ? എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ ഫോൺ യൂസ് ചെയ്യും, അല്ലേ? അല്ലെങ്കിൽ നടക്കുക, ചിരിക്കുക, എന്ത് ചെയ്യും. എന്നാലും നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുമെന്ന് വിചാരിക്കാം. ആ 5 മിനിറ്റ് ബ്രേക്ക് 10 മിനിറ്റായി, 10 15ആയി, 20ആയി, 25ആയി. 25 സമയത്ത് നിങ്ങൾ നിങ്ങളോട് പറയുന്നൊരു വാക്കുണ്ടാവും. എന്താ പറയാ? എന്താ പറയാ? ആ അല്ല ചങ്ങായി, അനക്കല്ല ഇപ്പൊ ഇത് എക്സാം ഉള്ളത്, ഈ ഇപ്പൊ എന്താ അതിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണേ, എന്തെങ്കിലും രണ്ടക്ഷരം പഠിച്ചൂടെ അല്ലേ? അവിടെ നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവുന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. എന്ത്? ഈ ഇപ്പൊ എന്താ കളിക്കണേ അല്ലേ? ഈ ഇപ്പൊ എന്താ ചെയ്യുന്നേ, എന്ത് ഇരിപ്പാ ഇരിക്കുന്നേ? അപ്പൊ എന്തിനെ എന്നുള്ളൊരു ബോധം വരുമ്പോൾ മാത്രമാണ് എനിക്ക് ജീവിതത്തിൽ എന്തുണ്ടാവുക, ഞാൻ എങ്ങനെയാ സഞ്ചരിക്കേണ്ടത് എന്നുള്ള ബോധം ഉണ്ടാവുക. ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും എന്തിനാണ് എന്ന് നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കണം. ഇന്നത്തെ തലമുറക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഞാൻ എന്തിനാ ജീവിക്കണത് എന്നതിൻ്റെ ലക്ഷ്യം പലപ്പോഴും ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ കുറേ റീൽസ് ചെയ്യും, റീൽസ് കാണും, അത് ചെയ്യും, ഇത് ചെയ്യും, കുറേ സിനിമ കാണും, കുറേ അത് ചെയ്യും. ഇതൊക്കെ എന്തിനാ? എന്തിനാണെന്നറിയില്ല. നന്മ എന്തിനാ ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. അല്ലെ നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞു, നമസ്കരിക്കുന്ന എന്തിനാ അറിയില്ല, നോമ്പ് നോൽക്കുന്ന എന്തിനാ അറിയില്ല. അങ്ങനെ ഒന്നും അറിയാതെ എന്തൊക്കെയോ ചെയ്യുന്ന കുറച്ച് ആളുകളായിട്ട് നമ്മൾ മാറുകയാണ്. അവിടെയാണ് നമ്മൾ എന്താക്കുന്നത്? പരാജയപ്പെട്ടു പോകുന്നത്. ഞാൻ എന്താ ചെയ്യുന്നതിനെ കുറിച്ച് കൃത്യമായ ബോധ്യം എനിക്ക് വേണം. അപ്പോഴെന്തുണ്ടാവും? ഞാൻ പറയുന്ന വാക്കിനെ കുറിച്ച് ഞാൻ സൂക്ഷിക്കും, ഞാൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ സൂക്ഷിക്കും. അല്ല എങ്കിലോ ഞാൻ ചെയ്തു വച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സങ്കടങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അത് നമുക്ക് ഇപ്പോഴല്ല ഫീൽ ചെയ്യുക. ഇപ്പം നമുക്ക് നമ്മളെ കമ്പനിക്കാരൊക്കെ ഉണ്ടാവില്ല, എല്ലാത്തിനും കട്ടൊക്കെ നിൽക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഫ്രണ്ട്സുകൾക്ക് എത്ര ആയുസ് ഉണ്ടാവും? ഈയാമ്പാറ്റകൾ വരുന്ന പോലെ പാറ്റകൾ വന്നു കഴിഞ്ഞാൽ ആ പാറ്റകൾ ഇങ്ങനെ ലൈറ്റിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ചിറകിട്ട് അടിച്ചു കഴിഞ്ഞാൽ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ എന്താവും? ആ പാറ്റയുടെ ആയുസ് പോകും. ഇതേപോലെ കുറച്ച് കൊല്ലങ്ങൾ മാത്രമാണ് നമ്മുടെ കൂടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടാവുള്ളൂ. അനുഭവത്തിനാണ് പറയുന്നത്. 10ാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ എത്ര ആൾക്കാരുണ്ട്? പ്ലസ് 2 കഴിഞ്ഞാൽ പ്ലസ് 2 കഴിഞ്ഞാലുണ്ട് അല്ലേ? ഡിഗ്രി കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും അല്ലേ? അല്ലെ ഡിഗ്രി എത്തിക്കുപോലുണ്ടാവും. 10ാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മളൊക്കെ പറയുന്നത് നമ്മൾ അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്, നമ്മളിനി പിരിയൂല, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, അവിടെ പോകും ഇവിടെ പോകും എന്നൊക്കെ പറയും. 10ാം ക്ലാസ് കഴിഞ്ഞ് ഏകദേശം ഒരു പ്ലസ് 2-ൻ്റെ ഒക്കെ അവിടെ എത്തുമ്പോഴത്തേക്ക് എന്താവും? അത് പൊളിഞ്ഞ് ഗ്രൂപ്പും ചത്ത് ഒരാളും ഉണ്ടാവില്ല. ഹായ് എന്ന് പറഞ്ഞാൽ 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ അതിന് ഹായ്ക്ക് റിപ്ലൈ വരും. സുഖാണോ ചോദിച്ചാൽ കുറേ കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ സുഖാന്ന് പറയുന്നൊരു ഉത്തരം വരും. പക്ഷെ 10ാം ക്ലാസ് പഠിക്കുമ്പോഴോ അടിയും ചക്കരിയും പോലേക്കും. ഓൻ്റെ കുടുംബക്കാരെ അറിയാം, ഓൻ്റെ അയൽവാസിനെ നമുക്കറിയാം, ഓൻ്റെ അപ്പനും ഇമ്മനും എല്ലാവരും നമുക്കറിയാം. എപ്പോഴും ആടെ തന്നെ ആയിരിക്കും. ഉച്ചക്ക് ചോറുന്നലും രാത്രി ഒക്കെ ആടെ തന്നെ കൂടിയിട്ടുള്ള ആളായിരിക്കും. പക്ഷെ 10ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് എന്തായി? ആ ബോണ്ട് അവിടെ പൊട്ടും.
പ്ലസ് ടുവിലെത്തുമ്പോൾ സെയിം ഡയലോഗ്, എടാ നമ്മൾ അങ്ങനെയാണ്, നമുക്ക് എന്താക്കണം, പ്ലസ് ടു കഴിഞ്ഞാലും കൂടണം, ഒരിക്കലും പിരിയരുത്, എല്ലാവരും പോലെ ഒന്നല്ല, ഗ്രൂപ്പൊക്കെ ആക്റ്റീവ് ആവണം, അങ്ങനെ ആവണം, അങ്ങനെ ആവണം. ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുമ്പോൾ ഓരോ ഭാഗത്തായിരിക്കും. ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇതേ സെയിം ഡയലോഗ് തന്നെ, പ്ലസ് ടു പൊട്ടും, ഡിഗ്രിക്ക് എത്തും. ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നമുക്കിപ്പം തോന്നും നമ്മുടെ കൂടെ കുറേ ആൾക്കാരുണ്ട്, ഓലെ നമുക്ക് കട്ട സപ്പോർട്ടാണ്, എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ എന്താവും, കുറച്ച് കഴിയുമ്പം നമ്മളെ വിട്ട് പിരിയുന്ന ഒരവസ്ഥ ഉണ്ടാവും. പക്ഷേ ആ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള നന്മയുടെ ഭാഗമായാലും തിന്മയുടെ ഭാഗമായാലും അത് ലോകം അവസാനിക്കുന്നവരെ നമ്മിലെന്താവും, ഉണ്ടാവും.